നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാറ്റി അവളുടെ നെറ്റിയിൽ മെല്ലെന്ന് ചുംബിച്ചു ഭദ്രൻ. അവൻ്റെ കണ്ണുനീർ അവളുടെ കവിൾ പതിഞ്ഞതും ഒന്ന് കുറുകി ഒന്നുകൂടെ ചുരുണ്ട് കൂടി നന്ദ. അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ മെല്ലെ എഴുന്നേറ്റ് അവളുടെ മുറിയിലേക്ക് നടന്നു. ഒരു ബ്ലാങ്കറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു ഭദ്രൻ. അവളെ ഒന്നുകൂടെ നോക്കി അവൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു ഭദ്രൻ. അപ്പോഴും അവൻ്റെ കാതിലും മനസ്സിലും അവൾ വിളിച്ച കുട്ടേട്ട എന്ന വിളി മാത്രം ഉയർന്നു കേട്ടു. നിന്നെ വിട്ട് ഒരിക്കലും ഞാൻ പോവില്ല നന്ദ. അവളെ കണ്ണെടുക്കാതെ നോക്കി ഭദ്രൻ അവൾക്ക് വാക്ക് കൊടുക്കും പോലെ പറഞ്ഞു. സൂര്യപ്രകാശം കണ്ണിലേക്ക് തട്ടിയതും മെല്ലെ കണ്ണുകൾ ചിമ്മി തുറന്ന് ഒന്ന് മൂരി നിവർന്നു നന്ദ. അവളുടെ കണ്ണുകൾ ആദ്യം ചെന്നത് ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന വലിയ ക്ലോക്കിലേക്കാണ്. സമയം 8:45 എന്ന് കണ്ടതും കിടന്ന സ്ഥലത്ത് നിന്ന് ഞെട്ടി ഉയർത്തെഴുന്നേറ്റു നന്ദ. തലയിൽ കൈവച്ച് ടെൻഷനോടെ നിൽക്കുന്നവളുടെ കണ്ണുകൾ പിന്നെ ചെന്നെത്തിയത് സോഫയിലേക്ക് ചാരി കിടന്ന് മടിയിൽ ലാപ്ടോപ്പും വെച്ച് കണ്ണുകളടച്ച് കിടക്കുന്ന ഭദ്രനിലാണ്. അവൻ്റെ കിടത്തവും സമയം വൈകിയതുമെല്ലാം മനസ്സിലേക്ക് വന്നതും ദേഷ്യത്തോടെ അവനെ നോക്കി നന്ദ. ഭദ്രൻ! ഉറക്കെ ശബ്ദത്തിൽ ദേഷ്യത്തിൽ നന്ദയുടെ ശബ്ദം കേട്ടതും ഞെട്ടിയുണർന്നെഴുന്നേറ്റു ഭദ്രൻ. നന്ദ ദേഷ്യത്തോടെ നോക്കുന്ന കണ്ടതും അവൻ അവളെ നോക്കിയൊന്നും മിണ്ടാതെ നിന്നു. ഞാൻ തന്നോട് 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞല്ലേ എന്നെ? തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരുന്നോ? പറ്റിയില്ലെങ്കിൽ പറയായിരുന്നില്ലേ? ഞാൻ അലാറം വെക്കില്ലായിരുന്നോ? സ്റ്റുപ്പിഡ്, നന്ദ പറഞ്ഞു. മാഡം, ഞാൻ മാഡത്തിന് വയ്യാന്ന് വിചാരിച്ചത് കൊണ്ടാ, ഭദ്രൻ പറഞ്ഞു. ഞാൻ തൻ്റെ ബോസാണ്, അല്ലാതെ തൻ്റെ ഭാര്യയല്ല. എന്നെ കെയർ ചെയ്യാൻ താൻ ആരാ? തന്നോട് ഞാൻ പറഞ്ഞത് ചെയ്യാനാണ് തന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത്, അല്ലാതെ. ബാക്കി പറയാതെ അവനെ ദേഷ്യത്തോടെ നോക്കി നന്ദ. മാഡം, ഞാൻ. ഭദ്രൻ പറയാൻ നിന്നതും മുന്നിലെ കൈനീട്ടി വേണ്ടെന്ന് കാണിച്ചു നന്ദ. എനിക്ക് തീരെ സമയമില്ല ഭദ്രൻ. 9:15 മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് 9 മണിക്കെങ്കിലും ഓഫീസിലെത്തണം. അതുകൊണ്ട് പ്ലീസ് ഗെറ്റ് ഔട്ട്. പുറത്തേ കൈ കാണിച്ച് നന്ദ പറഞ്ഞതും അവളെ തന്നെ നോക്കി നിന്നു ഭദ്രൻ. ഗെറ്റ് ഔട്ട് ഭദ്രൻ. അവനെ തന്നെ നോക്കി ഗൗരവത്തോടെ തന്നെ നന്ദ പറയുന്നതും അവളെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു ഭദ്രൻ. പിന്നെ ഇന്ന് തന്നെ ഓഫീസിലേക്ക് വരണ്ട. ഇന്ന് മാത്രമല്ല 1 വീക്ക് തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിനുള്ള മെയിൽ ഞാൻ ഓഫീസിൽ ചെന്ന് അയച്ചു തരാം. ഓക്കെ? അവനെ തന്നെ നോക്കി ഗൗരവം ഒട്ടും കുറയാതെ നന്ദ പറയുന്നു. അവളെ നോക്കിയും തലയാട്ടി ഭദ്രൻ. അവനെ നോക്കി റൂമിലേക്ക് നടന്നു നന്ദ. നന്ദ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി ഒരു കോഫി ഉണ്ടാക്കി കുടിച്ച് ലാപ്പെടുത്ത് പുറത്തേക്ക് നടന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങി ഡോർ ലോക്ക് ചെയ്ത് മനസ്സ് മുഴുവൻ അവരുടെ മുന്നിൽ പ്രസൻറ്റേഷൻ ചെയ്യാനുള്ള പ്രൊജക്റ്റിനെ കുറിച്ച് മാത്രമായിരുന്നു. അതിനിടയിൽ മറ്റൊന്നും അവളുടെ മനസ്സിലില്ലായിരുന്നു. ലാപ്പ് കാറിൽ വെച്ച് കാറിലേക്ക് കയറി സ്പീഡിൽ പോകുന്ന നന്ദയെ ബാൽക്കണിയിൽ നിന്ന് നോക്കി ഭദ്രൻ. അവൻ്റെ കണ്ണിലെ ഭാവം അത് ദേഷ്യമാണോ സങ്കടമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നു. ഓഫീസിലെത്തിയപ്പോഴേക്കും വീഡിയോ കോൺഫറൻസിനുള്ള സമയവുമായിരുന്നു. സോഫി, ടീം അറേഞ്ച് ചെയ്യ്. സ്പീഡിൽ വരുന്ന നന്ദ സോഫിയോട് പറഞ്ഞ് ക്യാബിനിലേക്ക് കയറിയതും സോഫി അവളുടെ 5 അംഗം ഉള്ള ടീം നന്ദയുടെ ക്യാബിനറ്റ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. എല്ലാവരും ലാപ്പ് തുറന്ന് നന്ദയ്ക്കായി വെയിറ്റ് ചെയ്തിരുന്നതും കയ്യിലെ ലാപ്പുമായി ഗൗരവത്തോടെ മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു വന്നു നന്ദ.
അവളെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിന്നും കൈകൊണ്ട് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞ് അവൾ അവളുടെ സീറ്റിലേക്കിരുന്ന് എല്ലാവരെയും നോക്കി. നിങ്ങൾ ചെയ്ത പ്രസൻറ്റേഷൻ വർക്കൊക്കെ നന്നായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ടായിരുന്നു. അതിന് ഞാൻ ഇരുന്നതുമാണ്. ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലം കൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ വർക്ക് AK ഗ്രൂപ്പ്സിന് ഇഷ്ടമാവുകയാണെങ്കിൽ, അവരത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ I give you big offers. But അവർക്ക് ഇഷ്ടപ്പെടണം, നമുക്ക് നോക്കാം. എല്ലാവരെയും നോക്കി നന്ദ പറഞ്ഞതും എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടി വന്നു. വീഡിയോ കോൾ കണക്ട് ചെയ്തു. AK ഗ്രൂപ്പ്സിൻ്റെ രണ്ട് പാർട്ട്നേഴ്സ് വീഡിയോ കോളിൽ വന്നതും അവരെ വിഷ് ചെയ്ത് ലാപ്പ് തുറന്നു നന്ദ. ലാപ്പ് തുറന്നതും ഭദ്രൻ്റെ 3-4 മെയിൽ വന്ന് കിടക്കുന്നത് കണ്ടതും സംശയഭാവത്തോടെ ഒന്ന് നോക്കി നന്ദ. അത് ഇന്നലെ രാത്രി 4 മണിക്ക് വിട്ട മെയിലാണെന്ന് കണ്ടതും അവൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. അവൻ ഇന്നലെ കൊടുത്ത വർക്ക് കംപ്ലീറ്റ് ചെയ്ത മെയിലാണെന്ന് കണ്ടതും നെറ്റിയിലൊന്ന് കൈവച്ചു പോയി നന്ദ. അവനോട് ദേഷ്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും മനസ്സിലേക്ക് വന്നതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു പോയി നന്ദ. തന്നെ തന്നെ നോക്കി എന്തോ പറയാനായി നിൽക്കുന്ന ഭദ്രൻ്റെ മുഖം മാത്രം മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. Nandana, any problem? Video conference തുടങ്ങിയിട്ടും കണ്ണുകളടച്ച് തലയിൽ കൈവച്ചിരിക്കുന്ന നന്ദയെ നോക്കി AK ഗ്രൂപ്പ്സിലെ ഒരാൾ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു, ഒന്നുമില്ലെന്ന് തലയാട്ടി. പിന്നെ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു. കോൺഫിഡൻസോടെ അവളുടെ പ്രൊജക്ട് പ്രസൻറ്റ് ചെയ്തതും അവർക്കത് ഇഷ്ടമായി. കോൺട്രാക്ട് സൈൻ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. നന്ദയ്ക്കും വല്ലാതെ സന്തോഷം തോന്നിയിരുന്നു. ടീമിൽ പങ്കെടുത്ത എല്ലാവർക്കും അവൾ കൈ കൊടുത്തു. പുറത്തേക്കിറങ്ങി. പ്രസൻറ്റേഷൻ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ സമയം 11:30 കഴിഞ്ഞിരുന്നു. എന്തോ അവൾക്ക് ആ സമയം ഭദ്രനെ കാണാൻ തോന്നി. അവൻ ക്ലിയർ ചെയ്തുകൊണ്ടാണ് തനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതെന്ന് നന്ദയ്ക്ക് ഉറപ്പായിരുന്നു. അവൾ വേഗം തന്നെ കാറെടുത്ത് പുറത്തേക്ക് പോകുന്നു നോക്കി. ബാക്കിയുള്ള സ്റ്റാഫ് ഇരുന്നു. സ്പീഡിൽ വണ്ടി ഓടിച്ച് ഫ്ലാറ്റിലേക്ക് പോകുമ്പോഴും അവനോട് ദേഷ്യപ്പെട്ടത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. എത്രാമത്തെ തവണയാണ് താൻ കാരണമറിയാതെ അവനോട് ദേഷ്യപ്പെടുന്നത് എന്നോർത്തുപോയി നന്ദ. സ്പീഡിൽ വണ്ടി ഓടിച്ച് ഫ്ലാറ്റിന് മുന്നിലെ കാർ പോർച്ചിൽ വണ്ടി നിർത്തി ആരെയും നോക്കാതെ അകത്തേക്ക് നടന്നു നന്ദ. ഭദ്രൻ്റെ ഫ്ലാറ്റിൻ്റെ മുന്നിലെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അവനോട് ഇനിയും സോറി പറയേണ്ട കാര്യം ആലോചിച്ച് നന്ദയ്ക്ക് വല്ലാത്ത ചമ്മൽ തോന്നി. ദേഷ്യപ്പെട്ട് പുറത്താക്കിയവനോട് ഇനി എന്ത് സംസാരിച്ച് തുടങ്ങും എന്നറിയാതെ നന്ദ നിന്നും അവൻ്റെ ഫ്ലാറ്റിൻ്റെ ഡോർ തുറന്നും ഒരുമിച്ചായിരുന്നു. ഒരു ലുങ്കി മടക്കി കുത്തി കയ്യിലത്ര വെള്ള ഇന്നർ ബനിയനിട്ട് തോർത്ത് തലയിൽ കെട്ടി ഒരു നാട്ടിൻ പുറത്തുകാരനെ പോലെ നിൽക്കുന്ന ഭദ്രനെ ഒന്ന് അടിമുടി നോക്കി നന്ദ. മാഡം. അവനെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദയെ ഭദ്രൻ വിളിച്ചു. ഒന്ന് ഞെട്ടി നന്ദ. ആ, ഞാൻ ഭദ്രനെ ഒന്ന് കാണാൻ നന്ദ പറഞ്ഞു. വരൂ മാഡം. അവനൊരു ബഹുമാനത്തോടെ നന്ദയ്ക്ക് വഴിമാറി കൊടുത്തു. നന്ദ അവൻ്റെ അടുത്ത് കൂടി നടന്ന് ഹാളിലേക്ക് കയറി. അകത്ത് കയറിയതും വല്ലാത്തൊരു നല്ല മണം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ കണ്ണുകളടച്ചത് ഒന്നുകൂടെ നീട്ടി വലിച്ചു. മാഡം ഇരിക്കുക. കണ്ണുകളടച്ച് ഹാളിൽ നിൽക്കുന്ന നന്ദയെ കാണേ ഭദ്രൻ പറഞ്ഞു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് സോഫയിലേക്കിരുന്ന് നന്ദ. ഭദ്രൻ ഇരിക്കുക. അവളെ തന്നെ നോക്കി നിൽക്കുന്നവനോടായി നന്ദ പറയുന്നു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് അവളുടെ ഓപ്പോസിറ്റ് സോഫയിലേക്ക് ഇരുന്നു ഭദ്രൻ. നന്ദ എന്തു പറഞ്ഞു തുടങ്ങണം എന്നറിയാതെ ഇരുന്നതും ഇതുവരെ സസ്പെൻഡ് ചെയ്ത മെയിൽ വന്നില്ല മാഡം. അവളെ നോക്കി ഭദ്രൻ പറയുമ്പോൾ അവൾ കാണാത്തൊരു കള്ളപ്പുഞ്ചിരി അവൻ്റെ ചുടിയിലുണ്ടായിരുന്നു. അവൻ പറയുന്നത് കേട്ടതും ഒരു ചമ്മിയ ചിരിയുടെ നെറ്റിയൊന്നൊഴിഞ്ഞു നന്ദ.
I am sorry Bhadran, താൻ പറയുന്നൊന്നും കേൾക്കാൻ പോലും നിൽക്കാതെ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇങ്ങനെ. നന്ദ വാക്കുകൾ കിട്ടാതെ നിന്നു. അവളെ നോക്കിയൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു ഭദ്രൻ. It's okay madam, ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചതാ. മാഡം കുറച്ച് നേരത്തെ വന്നു എന്നേ ഉള്ളൂ, ഭദ്രൻ പറഞ്ഞു. നന്ദയൊന്നും മിണ്ടാതെ എഴുന്നേറ്റു. എനിക്ക് കുറച്ച് ദേഷ്യവും എടുത്തുചാട്ടവും കൂടുതലാണെന്ന് അമ്മ പറയും. ആദ്യമൊന്നും എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, നന്ദ പറഞ്ഞു. ഭദ്രൻ അവളെ നോക്കുക മാത്രം ചെയ്തു. ആ ദേഷ്യവും വാശിയും കുറുമ്പും തന്നോളം ആർക്കാണ് അറിയുക എന്ന പോലെ. ഓക്കെ ഭദ്രൻ, ഓഫീസിൽ കുറച്ച് വർക്കുണ്ട്, പോട്ടെ, നന്ദ വാച്ചിലേക്ക് നോക്കി പറഞ്ഞ് മുന്നോട്ട് നടന്നു. മാഡം വല്ലതും കഴിച്ചോ? ഭദ്രൻ ചോദിച്ചതും നടത്തം നിർത്തി തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്ന് പോയി നന്ദ. ഞാനും കഴിച്ചിട്ടില്ല, മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിരിക്കാം, ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു നന്ദ. ഒരു കോഫി മാത്രം കുടിച്ച് ഇത്രയും നേരം പിടിച്ചു നിന്നത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്ന നന്ദയ്ക്ക് അവൾ കഴുകി ടേബിളിനടുത്തേക്ക് നടന്നതും കണ്ടു നല്ല ചൂടിടയും സാമ്പാറും ടേബിളിലിരിക്കുന്നത്. അത് കണ്ടതും ചിരിയുടെ ടേബിളിരുന്ന് നന്ദ. അവൾക്ക് എതിർവശത്തായി നന്ദനും. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ അധികം സംസാരത്തിൽ നിൽക്കാതെ നന്ദ മൂന്നാല് ഇഡലി എടുത്ത് കഴിച്ചു. അവൾ ചെയ്യുന്ന നോക്കി ചെറുപുഞ്ചിരിയുടെ അവൾ കാണാത്ത ഭാവത്തിൽ കഴിച്ചുകൊണ്ടിരുന്നു ഭദ്രൻ. വയറു നിറഞ്ഞതും നന്ദ അവളുടെ പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അവൾ കഴിച്ച പ്ലേറ്റ് ക്ലീൻ ചെയ്ത് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ഭദ്രൻ കഴിച്ച് എഴുന്നേൽക്കുന്നത്. അവൻ വേഗം കൈ കഴുകി നന്ദയുടെ അടുത്തേക്ക് വന്നും അവൾ അവന് നേരെ കൈ നീട്ടി. പുഞ്ചിരിയുടെ കയ്യിൽ കൈ ചേർത്ത് ഭദ്രൻ. Thank you Bhadran, എല്ലാത്തിനും എല്ലാത്തിനും thanks. ചെയ്യുന്ന വർക്കിനും കഴിക്കാൻ തന്ന ഫുഡിനും എല്ലാത്തിനും thanks. അവൻ്റെ കൈ മെല്ലെ ഒന്ന് കുലുക്കി നന്ദ പറയുമ്പോൾ ലോകം പിടിച്ചെടുത്ത സന്തോഷമായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൻ്റെ കയ്യിൽ നിന്ന് കൈ മോചിപ്പിച്ചൊരു ചിരിയോടെ തിരിഞ്ഞു നടന്നു നന്ദ. കുറച്ച് മുന്നോട്ട് നടന്ന് അവനെയും തിരിഞ്ഞു നോക്കിയവൾ. അവൾ നോക്കിയതറിഞ്ഞതും അവളെ തന്നെ നോക്കി ഭദ്രൻ. നാളെ ജോഗിങ്ങിന് പോകാൻ റെഡി ആയിക്കോ, ഷാർപ്പ് 6:30. ഓക്കെ, നന്ദ ചെറു ചിരിയോടെ പറഞ്ഞതും വായും പൊളിച്ച് അവളെ നോക്കി തലയാട്ടി ഭദ്രൻ. അവൾ വാതിൽ കടന്ന് പുറത്തേക്ക് പോയതും അവിടെ നിന്ന് ചാടി കളിച്ചു ഭദ്രൻ. യേ ഉറക്കെ പറഞ്ഞ് ഭദ്രൻ ഒന്ന് വട്ടം കറങ്ങിയതും മുന്നിൽ അവൻ്റെ പ്രവൃത്തി കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന നന്ദയെ കണ്ടതും കാറ്റടിച്ച ബലൂൺ പോലെ അവളെ നോക്കി ചമ്മിയ ചിരി ചിരിച്ചു നിന്നു ഭദ്രൻ. ഞാൻ എൻ്റെ ഫോൺ. ഭദ്രൻ്റെ ഭാവം കാണി ചിരി വന്നെങ്കിലും അത് പിടിച്ചു നിർത്തി നന്ദ പറഞ്ഞു. അവൻ ചുറ്റുമും നോക്കി സോഫയിൽ നിന്നും അവളുടെ ഫോൺ എടുത്ത് അവളെ നോക്കാതെ അവളുടെ നേർക്ക് നീട്ടി. വന്ന ചിരി പിടിച്ചു നിർത്തി ആ ഫോൺ വാങ്ങി അവനെ നോക്കി നന്ന. ഡാൻസ് നന്നായിട്ടുണ്ട്, നടക്കട്ടെ, നന്ദ ചിരിയോട് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അയ്യേ എന്നും പറഞ്ഞ് തലയിൽ കൈവച്ച് സോഫയിലേക്ക് മലർന്നു വീണു ഭദ്രൻ. അപ്പോഴും മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി അവനിലുണ്ടായിരുന്നു. അവൻ്റെ പ്രവൃത്തി ആലോചിച്ച് ചുണ്ടിൽ വന്ന പുഞ്ചിരി മായാതെ കാറിലേക്ക് ഓഫീസിലേക്ക് പോകുമ്പോൾ കാരണമറിയാത്തൊരു സന്തോഷം അവളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ജോഗിങ്ങിന് നന്ദയുടെ കൂടെ വരുന്ന ഭദ്രനെ കണ്ടതും എല്ലാവരും അവനെയും നന്ദയെയും മാറി മാറി നോക്കി. നന്ദ ആരുമായും ഇതുവരെ നേരെ സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ സ്ഥാനത്ത് അവൾ ഒരാളെ കൂടെ കൂട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവർക്കൊന്നും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ജോഗിങ്ങിന് പോകാൻ റെഡിയായവരും പാർക്കിലിരിക്കുന്നവരും വാച്ച്മാനും എല്ലാവരും നന്ദയെയും ഭദ്രനെയും നോക്കുന്നുണ്ട്. എങ്കിലും നന്ദ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ഷൂലേസ് ഒന്നുകൂടെ മുറുകെ കെട്ടി മുന്നോട്ടോടി. അവളുടെ കൂടെ ഭദ്രനും ഓടുന്നത് കണ്ടതും ദീപു ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് വായും തുറന്ന് ഭദ്രനെ നോക്കി. ബനിയൻ്റെ കൊളറൊന്ന് പൊക്കി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു ഭദ്രൻ. ദീപു ഒരു ചിരിയോടെ ഓൾ the best എന്ന് കൈകൊണ്ട് കാണിച്ചതും കണ്ണുകളൊന്ന് ചിമ്മി തുറന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ.
ഭദ്രൻ അവളുടെ കൂടെ ഉണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ ചെവിയിൽ ഇയർപോഡിൽ നിന്ന് വരുന്ന പാട്ട് കേട്ടാണ് നന്ദ ഓടുന്നത്. ഭദ്രൻ ചുറ്റും നോക്കി ഓടുമ്പോൾ അവൻ എല്ലാവർക്കും ഓരോ പുഞ്ചിരി നൽകുന്നത് ശ്രദ്ധിച്ചു നന്ദ. എന്നാൽ അവളതൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ ഓടിക്കൊണ്ടിരുന്നു. ഒരുപാട് ദൂരം ഓടിയതും കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനായി ഒരു ബെഞ്ചിലായിരുന്നു നന്ദ. അവളിരിക്കുന്നത് കണ്ടതും അവളുടെ അടുത്തായി അവളെ നോക്കാതെ ദൂരേക്ക് നോക്കി ഭദ്രനും. താനെന്തിനാ വെറുതെ എല്ലാവരോടും ചിരിക്കുന്നേ? അവനെ നോക്കി പിന്നെ ദൂരേക്ക് നോക്കി നന്ദ ചോദിച്ചു. ഒന്ന് പുഞ്ചിരിച്ച് അവളെ നോക്കി ഭദ്രൻ. പുഞ്ചിരിയല്ലേ മേഡം, അതാർക്കും കൊടുക്കാലോ, ചെലവൊന്നും ഇല്ലല്ലോ അതിന്. കാണുന്നവർക്കും കൊടുക്കുന്നവർക്കും സന്തോഷമല്ലേ ഉണ്ടാവൂ. ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കിയൊരു പുച്ഛഭാവത്തോടെ നോക്കിയവൾ. ഒരു പ്രശ്നം വന്നാൽ നമുക്ക് നമ്മളെ ഉണ്ടാവും ഭദ്രൻ. താനിപ്പോൾ പുഞ്ചിരിച്ച് ആരും തൻ്റെ കൂടെ ഉണ്ടാവില്ല, നമുക്ക് നമ്മളെ ഉള്ളൂ. വെറുതെ ആരുമായും കൂടുതൽ അടുക്കാതെ ഇരിക്കുന്നതല്ലേ അപ്പോൾ നല്ലത്. നന്ദ പറഞ്ഞതും ദൂരേക്ക് നോക്കി ഭദ്രൻ ബെഞ്ചിൽ ചാരിയിരുന്നു. മാഡത്തിന് ജോസേട്ടൻ അറിയോ? അവളെ നോക്കാതെ ചോദിക്കുന്നവനെ കണ്ടതും അവളില്ലെന്ന് തലയാട്ടി അവനെ നോക്കി. മാഡത്തിൻ്റെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളതാ. 2 ദിവസം മുന്നേ ഓഫീസിലേക്ക് പോകാൻ വണ്ടി കിട്ടാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ആ ചേട്ടനാണ് എന്നെ ഓഫീസിലെത്തിച്ചത്. ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കിയും തലയാട്ടി നന്ദ. ഈ നാട്ടിൽ വരുമ്പോൾ എനിക്കിവിടെ ആരെയും അറിയില്ലായിരുന്നു. എന്നാലിപ്പോൾ ഇവിടെ എനിക്ക് ജോസേട്ടനുണ്ട്, വാസുചേട്ടനുണ്ട്, ദീപുണ്ട്, മേരി ചേച്ചിയുണ്ട്, സോഫിയുണ്ട്, സനൂപുണ്ട്. ഞാൻ എന്ന് രാവിലെ പുഞ്ചിരിക്കുന്ന ഒരുപാട് മനുഷ്യർ എനിക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷേ അവരൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും. ഭദ്രം പറഞ്ഞതും അവനെ തന്നെ നോക്കി നിന്ന് പോയി നന്ദ. അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വന്നിരുന്നു. ഒരു ചായ ആയാലോ? ഭദ്രൻ ചോദിച്ചു. No, I don't want to, Nanda പറഞ്ഞു. നേരത്തിന് വേണ്ടെങ്കിൽ വേണ്ട, ഞാനൊരു ചായ കുടിക്കട്ടെ. അതും പറഞ്ഞൊരു ചെറിയ ചായക്കടയിൽ നിന്ന് 2 ചായ വാങ്ങി ഭദ്രൻ ഒന്ന് അവളുടെ അടുത്തായി വെച്ചു. അവളെ നോക്കാതെ ദൂരെ ആളുകൾ നടന്നു പോകുന്ന നോക്കി ചായ ചുണ്ടോട് അടുപ്പിച്ചു ഭദ്രൻ. അവൻ തനിക്കടുത്തായി വെച്ച ചായയിലേക്ക് അവനെയും ഒന്ന് നോക്കി നന്ദ. കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പിന്നെ മെല്ലെ ആ ഗ്ലാസ് എടുത്ത് ഭദ്രനെ നോക്കാതെ ആ ചായ മെല്ലെ സിപ്പ് ചെയ്തും അവളെ നോക്കാതെ തന്നെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു അവൻ്റെ. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ ഓടിക്കൊണ്ടേയിരുന്നു. നന്ദ മെല്ലെ മെല്ലെ ഭദ്രനുമായി അടുത്തുകൊണ്ടിരുന്നു. അവൻ്റെ തമാശകളും ചിരിയുമെല്ലാം നന്ദയ്ക്ക് ഇഷ്ടമായി കൊണ്ടിരുന്നു. രാവിലെ അവൻ്റെ കൂടെ നടന്ന് അവൻ പുഞ്ചിരിക്കുന്നവരോടൊക്കെ നന്ദയും പുഞ്ചിരിക്കാൻ തുടങ്ങി. അവനെപ്പോലെ വാത്തോരത്ത് സംസാരിക്കില്ലെങ്കിലും അവളും അവനോട് കുറച്ചൊക്കെ സംസാരിച്ചു തുടങ്ങി. എങ്കിലും ഓഫീസിലേക്ക് നന്ദയും ഭദ്രനും വേറെ വേറെയായിരുന്നു പോയിരുന്നത്. നന്ദ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നതെല്ലാം കുറഞ്ഞു വന്നു. നന്ദയുടെ മാറ്റം എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട്. എങ്കിലും അതിന് കാരണം ഭദ്രനാണെന്ന് നന്ദയ്ക്ക് പോലും മനസ്സിലായിരുന്നില്ല എന്നതാണ് സത്യം. വല്ലാത്തൊരു സന്തോഷവും സമാധാനവും നിറഞ്ഞുനിന്ന ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ദീപുവിൻ്റെ ബർത്ത്ഡേക്ക് ഭദ്രൻ്റെ കൂടെ നന്ദയെ വിളിച്ചു. നന്ദ അവനെ നോക്കി കവിൾ മെല്ലെയും തലോടി വരാം എന്ന് പറഞ്ഞതും നന്ദയും ഭദ്രനെയും മാറി മാറി നോക്കി ദീപു. പാർട്ടിയിൽ ഭദ്രനോടൊപ്പം വരുന്ന നന്ദയെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ എല്ലാവരും നിന്നും നന്ദ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു red ഗൗണാണ് നന്ദ ഇട്ടിരുന്നത്. അതിന് മാച്ചായിട്ടുള്ള ഓർണമെന്റ്സും എല്ലാം കൂടി ഒരു മാലാഖയെ പോലെ ഉണ്ടായിരുന്ന അവൾ. അവളടുത്ത ഒരു ബ്ലാക്ക് പാൻറ്റും റെഡ് ഷർട്ടും ഇട്ട് ഭദ്രനും. ആ പാർട്ടി ഒരു റെഡ് തീമായതുകൊണ്ട് തന്നെ എല്ലാവരും റെഡ് ഡ്രസ്സായിട്ടായിരുന്നു വന്നത്. എല്ലാവരും അവളെ ബഹുമാനത്തോടെ നോക്കുമ്പോൾ അവളിൽ ഒരാളായി നിന്നു നന്ദ.
എങ്കിലും ഭദ്രൻ്റെ അടുത്ത് മാറാതെ നിൽക്കുന്നവളെ ചെറുചിരിയോടെ നോക്കി നിന്നു പോയി ഭദ്രൻ. കേക്ക് മുറിക്കലും പാട്ടും ഡാൻസും ഒക്കെ അടിച്ചു പൊളിച്ചു എല്ലാവരും. നന്ദയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ ഭദ്രനെ തിരിഞ്ഞുകൊണ്ടിരുന്നു. അവൻ ദൂരെ നിന്ന് ബിയർ കുടിക്കുന്ന കണ്ടതും അവനെ നോക്കി പുഞ്ചിരിയോടെ നിന്നു നന്ദ. അവനോട് കൂടുതൽ അടുക്കുന്ന പോലെ അതെന്തായിരിക്കും എന്നറിയാതെ നിന്നു നന്ദ. പാർട്ടിയെല്ലാം കഴിഞ്ഞ് നന്ദയും ഭദ്രനും ഒരുമിച്ച് നടക്കുമ്പോഴാണ് ഭദ്രന്റെ കണ്ണുകൾ അവളുടെ വലത് കൈയിലെ മോതിരവിരലിലേക്ക് എത്തുന്നത്. മാഡം, ഈ റിംഗ് നന്നായിട്ടുണ്ട്, മാഡം സെലക്ട് ചെയ്തതാണോ? അവളെ നോക്കി പതർച്ചയില്ലാതെ പറയാൻ ശ്രമിച്ചു ഭദ്രൻ. നന്ദ ഒരു പുഞ്ചിരിയോടെ അവളുടെ വിരലിലേക്ക് നോക്കി. ഏയ്, ഞാനല്ലടോ, അമ്മ വാങ്ങിയതാവും. എനിക്ക് ഓർണമെന്റ്സ് ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്തോ ഈ റിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കയ്യിൽ എന്ന് വന്നു കൂടിയതാണെന്ന് അറിയില്ല, ഇതുവരെ അഴിച്ചു വെക്കാൻ തോന്നിയിട്ടില്ല. നന്ദ പറഞ്ഞതും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി ഭദ്രൻ. ഒരു പുഞ്ചിരിയോടെ അവനോട് എന്താണെന്ന് പുരികമുയർത്തി നന്ദ ചോദിച്ചു. അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർക്കാൻ, ഇത് ഞാൻ നിനക്ക് വാങ്ങി തന്നതാടി എന്ന് ഉറക്കെ പറയാൻ കൊതിച്ചുപോയ നിമിഷം അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി മറ്റെങ്ങും നോക്കി മുന്നോട്ട് നടന്നു ഭദ്രൻ. തൻ്റെ കൂടെ ഉള്ളവൻ തനിക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു, തൻ്റെ പ്രാണനായിരുന്നു എന്നറിയാത്ത അവളും എന്തോ പിന്നീട് രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. രണ്ടുപേരിലും വല്ലാത്തൊരു മൗനം തളം കെട്ടി നിന്നു. ഗുഡ് നൈറ്റ് ഭദ്രൻ. ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയതും നന്ദ പറഞ്ഞു. ഒരു പുഞ്ചിരിയുടെ തലയാട്ടി ഭദ്രൻ. ഗുഡ് നൈറ്റ് ഭദ്രൻ പറഞ്ഞു. നാളെ ഓഫീസിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. ജോഗിങ്ങിന് നാളെ ഞാനില്ല, വീട്ടിൽ നിന്ന് ചെറിയൊരു വർക്കൗട്ട് ചെയ്തോളാം. ഓക്കെ നന്ദ പറഞ്ഞു. അവളെ നോക്കി തലയാട്ടി അവൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു ഭദ്രൻ. അവൻ പോകുന്നതും ഡോർ തുറന്ന് കയറുന്നതും നോക്കി നിന്ന് പോയി നന്ദ. അകത്ത് കയറിയതും സോഫയിലേക്ക് മലർന്നു കിടന്ന് കണ്ണുകളടച്ചു ഭദ്രൻ. അവൻ്റെ മനസ്സിലേക്ക് അവൻ അവളുടെ വിരലിലേക്ക് മോതിരമിട്ട് കൊടുക്കുന്നു. അത് നോക്കി പുഞ്ചിരിയോടെ തൻ്റെ കവിളിൽ അമർത്തി മുത്തി ഓടിപ്പോകുന്ന നന്ദയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അറിയാതൊന്ന് പുഞ്ചിരിച്ചു അവൻ. ഇത് അഴിക്കരുത്, ആർക്കും കൊടുക്കരുത് ഭദ്രൻ പറഞ്ഞു. കണ്ണുകൾ വിടർത്തിയില്ലെന്ന് തലയാട്ടി നന്ദ. ഇല്ല, കൊടുക്കൂല, എൻ്റെ കുട്ടിയേട്ടൻ നന്ദയ്ക്ക് വാങ്ങി തന്നല്ലേ, നന്ദ ഇത് കളയൂല, സത്യം. നന്ദ എന്ന് പറഞ്ഞത് ഭദ്രൻ്റെ മനസ്സിലേക്ക് വന്നു. അടഞ്ഞു കിടക്കുന്ന കണ്ണുകളിൽ നിന്ന് കുഞ്ഞൊരു കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്ന് ചെന്നിയിലേക്ക് ഒലിച്ചു വന്നു. പാർട്ടി കഴിഞ്ഞു വന്ന നന്ദ കുളി കഴിഞ്ഞു. ഒരു ഷോർട്സും ടീഷർട്ടും ഇട്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അവൾ ഡെയിലി ചെയ്യുന്ന പോലെ ഓരോ ക്രീം മുഖത്തും കയ്യിലും കാലിലുമെല്ലാം തേച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവളുടെ വിരലിലേക്ക് ചെന്നെത്തിയതും അവൾ ആ മോതിരം ഒന്ന് നോക്കി. ഒരു വെള്ളക്കല്ല് മാത്രമുള്ള സിമ്പിൾ റിംഗാണ്. എങ്കിലും അതിനെന്തൊരു പ്രത്യേകത ഉള്ളതുപോലെ തോന്നി അവൾക്ക്. അവൾ മെല്ലെ ആ മോതിരത്തിൽ വിരലുകൊണ്ട് തലോടിയതും ഒന്ന് പുഞ്ചിരിച്ചു പോയി നന്ദ. അത് അണിയിച്ചവൻ തനിക്കൊപ്പം തൻ്റെ സ്നേഹം കാത്തു നിൽക്കുന്നത് അറിയാതെ.